ൊമ്പത് നാമങ്ങളുണ്ടത്രേ ആ 99 നാമങ്ങൾ മനപാഠമാക്കിയവൻ അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുമെന്ന നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം 99 നാമങ്ങൾ അല്ലാഹു കണ്ട മഹത്തായ നാമങ്ങൾ അതെ ഹിഫ്ള് ചെയ്താൽ സ്വർഗ്ഗം അല്ലാഹു തൗഫീഖ് നൽകട്ടെ അസ്മാഉൽ ഹുസ്ന ગાണാട പഠിക്കണം അല്ലാഹു തൗഫീഖ് നൽകട്ടെ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ വളരെ ലഘുവായ ലൈറ്റായ നാമങ്ങളാണ് ഖുറാനിൽ വിവിധ സ്ഥലങ്ങളിൽ ഒന്നാകുന്ന നാമങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട് ശരിക്കും ശ്രദ്ധിക്കണേ المهيمن العزيز الجبار المتكبر سبحان الله عما يشركون هو الله الخالق البارئ المصور അള്ളാഹുവിന്റെ നാമങ്ങൾ ഇങ്ങനെ വ്യത്യസ്തമായ ആയത്തുകളിൽ അള്ളാഹു പറയുന്നു കുറെ ആയത്തുകളുണ്ട് അതൊന്നും ഓന്നാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ വിശദീകരിച്ച് പറയും ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ നൽകട്ടെ എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഹിഫു ചെയ്താൽ സ്വർഗം ലഭിക്കാൻ കാരണം വേറെ എത്രയോ നാമങ്ങൾ ഈ ലോകത്തുണ്ട് മനസ്സിലാക്കണം ഈ സമൂഹം മറ്റൊന്നുമല്ല അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ കാണാതെ പഠിച്ചാൽ സ്വർഗം കിട്ടാൻ കാരണം ഈ നാമങ്ങളൊക്കെ നാമങ്ങളാണ് അള്ളാഹു പറയാൽ സൂറത്തുമാൻ അവസാന تبارك <applause> <applause> اسم ربك ذي الجلال والاكرام നാമങ്ങൾ പരിപൂർണമായി പറക്കത്തുടയ നാമമാണ് ഐശ്വര്യമുള്ളതായ നാമമത്രേ അതുകൊണ്ട് തന്നെ ഈ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ആരൊരുവനും പടച്ച റപ്പിനേക്ക് ചെയ്താലും ഇജാബത്ത് നൽകുകയാണ് പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയാണ് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഉച്ചരിച്ച് ദാൽ എല്ലാത്തിനും ഉത്തരം കിട്ടും കാരണം വറക്കത്തുള്ള നാമങ്ങളാണ് ഇത് വെച്ച് ചോദിച്ചാൽ ഉറപ്പായിട്ട് ഉത്തരം മനസ്സിലാക്കാൻ

ഞാൻ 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 സലാത്തുകൾ ചൊല്ലിയിട്ടുണ്ട് നമസ്കാരം പോലും എന്റെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഉത്തരം നൽകുന്നില്ല എല്ലാ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് മറുതി വരാൻ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും നിറവേറ്റപ്പെടാൻ അള്ളാഹു എന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ദുആ ചെയ്യണേ അസ്മാഉൽ ഹുസ്ന ബിഹാ ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഉച്ചരിച്ചിട്ട് അള്ളാഹു എന്തുകൊണ്ടാണ് ഇജാബത്ത് കിട്ടാൻ കാരണം അള്ളാഹുവിന്റെ നാമങ്ങൾ ഉച്ചരിച്ചാൽ അതുകൊണ്ട് ഇജാപത്ത് കിട്ടാനുള്ള കാരണം ആ നാമങ്ങളെല്ലാം വറക്കത്തുള്ള നാമമാണെന്ന് വിശുദ്ധമായ ആ നാമങ്ങളൊക്കെ വറക്കത്തുള്ള നാമങ്ങളാണ് എല്ലാ നാമങ്ങളും ഈസാ നബി അലൈഹി സ്ലാമിൻ്റെ സമൂഹമൂഹം ഈസാനബി അലൈ ഇസ്സലാമിൻ്റെ വന്നു കൊണ്ട് പറയുകയാണ് ഞങ്ങളിത് ആ കുഷ്ടരോഗം ബാധിച്ചു വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈസാനബി സമൂഹത്തോട് പറയുകയാണ് സമൂഹമേ നിങ്ങൾ ആ കാണുന്നതായ രണ്ട് മലകൾക്കിടയിൽ പോയി നിലകൊള്ളണേ അല്പസമയത്തിനുള്ളിൽ ഞാൻ അവിടേക്ക് കടന്നു വരുന്നതാണ് ഈസാ നബി ഇസ്ലാമിൻ്റെ ആജ്ഞ പ്രകാരം എഴുപതിനായിരത്തിൽ പല ആളുകൾ രണ്ട് മലയിടുക്കുകളിലായി തടിച്ചു മൂടുകയാണ് സുബാന ിസ്സലാം അവരേക്ക് ചെന്ന് ചെന്നു കൊണ്ട് രണ്ട് കൈകളെ ഉയരത്തിക്കൊണ്ട് തയ്യോ ലാമറാ يا قيوم لا, لا مرضى, مرضى ും നിലനിൽക്കുന്നവരുമായ അന്റെ മഹത്തായ ഇസ്മുൽപ്പെട്ട നാമമായ നാമങ്ങളെ ഉച്ചരിച്ചുകൊണ്ട് പടച്ചറപ്പിനെ വിളിക്കുകയാണ് എന്നും ജീവിച്ചിരിക്കുന്നവരും നിലനിൽക്കുന്നവരുമായ അല്ലാ ലാ മറലാ ലാറല

ഇമാം ഫഹറുദ്ദീൻ റാസി തഫ്സീറുൽ ഫുദ്ദീൻ രേഖപ്പെടുത്തുകയാണ് ഈ ചരിത്രം അദ്ദേഹം വിശദീകരിക്കുന്നു എവിടെ ആയത്തുൽ എന്ന് പറഞ്ഞതാകുന്ന വാക്ക് പെട്ട ആ രണ്ട് നാമങ്ങൾ എടുത്തു വെച്ചിട്ട് ബഹുമാനപ്പെട്ട ഇമാം റാസി ബഹുമാനപ്പെട്ടാഹുവിൻ ഏതാണ് ഈ നാമം ഹുസനയിൽ പെട്ടതാണ് يا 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 مؤمن عزيز جبار متكبر خالق مصور غفار ഇങ്ങനെ തുടങ്ങുന്ന ആ അസ്മാഉൽ ഹുസ്നയിൽ തൊണ്ണൂറ്റി ഒമ്പത് പെട്ട നാമമാണ് ഭയങ്കര എഫക്റ്റാണ് അതിലായത് അള്ളാഹു നൽകട്ടെ നമ്മളിന്ന് വിട പറഞ്ഞു പോയ സമസ്തയുടെ ആദരണീയനായ സെക്രട്ടറി ആകുന്ന മർഹവും ചെറുശ്ശേരി ഉസ്താദ് അവറുകൾ അവിടുത്തെ ദുബായിൽ എപ്പോഴും ഈ വാക്യം കൊണ്ടുവരുമായി ഇസ്മുല്ലാന്നും നാമമാണ് ആരാണിത് പറഞ്ഞത് ഇബിൻ അബ്ബാസ് പറയാണ് ഖുർആൻ വ്യാഖ്യാനത്തിൽ നേതാവാണ് ഇബിൻ അബ്ബാസ് ഒരു ഇജാബത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വാക്യങ്ങൾ ചേർത്തിട്ട് ദാഴ്ചയിൽ ഉറപ്പായിട്ടും ഉത്തരം അള്ളാഹു നൽകട്ടെ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈജാപത്ത് കിട്ടാനും ഉത്തരം കിട്ടാനും ഇത് കാണാതെ പഠിച്ചാൽ സ്വർഗം കിട്ടാനും ഒക്കെ കാരണം എന്തുകൊണ്ട് തന്നു മനുഷ്യന്റെ മനസ്സിലാക്കണം വേറെ വിഷയം ഞാൻ ഇപ്പം അതിലേക്ക് പോകുന്നില്ല ഏതായിരുന്നാലും കുഞ്ഞിൻ്റെതാകുന്ന അവരാത്മാവ് നൽകപ്പെടുന്നത് ആരുമുഖേനയാണ് മലക്കുമുഖേനയാണ് മറിയം മറിയം ഗർഭധാരണം ഉണ്ടായി മലക്കിനെ പറയുന്നു ആ മലക്ക് വന്നുകൊണ്ട് ആത്മാവ് ഊതി നൽകി ഗർഭം ധരിച്ചു ഭർത്താവില്ലാതെ ഒരു കുഞ്ഞിന് ഗർഭം ധരിക്കുകയാണ് അപ്പൊ ആളുകൾ വലിയ പ്രശ്നമാക്കി ആളുകൾ വന്നിട്ട് പറഞ്ഞു സഹോദരിയെ മറിയം പ്രവൃത്തിയാ നിന്റെ കുടുംബത്തിൽ ഒരാളും ചെയ്യാത്ത നീചവൃത്തിയാണ് നീ ചെയ്തത് അന്യരാകുന്ന പുരുഷന്മാരുമായി ബന്ധപ്പെട്ടിട്ടാണ് നീ ഗർഭം ധരിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് അപവാദ പ്രചരണം തുടങ്ങി പെണ്ണ് വിഭജരിച്ചു എന്ന് പറയുന്നു കാരണം ജനങ്ങളുടെ നോട്ടത്തിൽ ഒരു മലക്കു വന്നുകൊണ്ട് അസംഭവ്യമാണ് അതിനും സാധിക്കുമെന്ന് അള്ളാഹു സുബാനുത്തര കാണിച്ചു കൊടുക്കാൻ ഭർത്താവില്ലാതെയും ഒരു കുഞ്ഞിനെ ഈ ലോകത്ത് പ്രസവിപ്പിക്കാൻ അള്ളാഹുവിന് കഴിയും അള്ളാഹു കാതിറാൻ കഴിവുള്ളവനാണ് അതിന് അള്ളാഹു സാക്ഷിപത്രമാക്കുകയാണ് മറിയും കാരണം മറിയം മറിയമ്പി വെറിയ മറ്റുള്ള ഒരു സ്ത്രീകളെ പോലെയല്ല പരിപൂർണമായി പരിശുദ്ധപരമായ പവിത്രപരമായ ജീവിതം കാഴ്ചവെച്ച ഒരു സ്ത്രീയായിരിക്കും കണ്ണുകൾ കൊണ്ട് കാതുകൾ കൊണ്ട് ഹൃദയം കൊണ്ട് പോലും ഒരന്യ പുരുഷനെ സ്നേഹിക്കുക ചെയ്യാത്ത പരിപൂർണമായി സംരക്ഷണത്തിൽ കഴിഞ്ഞുകൂടിയ പതിവ്രത കാത്തു സൂക്ഷിച്ച പെണ്ണാണ് ആര് മറിയം മറിയമ്പി വെറിയ അതുകൊണ്ട് തന്നെ അവളിലൂടെ ഒരു കുഞ്ഞിനെ ഉണ്ടാകണമെന്ന് അള്ളാഹു നിശ്ചയിച്ചു അള്ളാഹു പറഞ്ഞു ആ മലക്ക് വന്നുകൊണ്ട് ഊതി അവർ ഗർഭം ധരിച്ചു അവസാനം നാട്ടുകാർ മുഴുവൻ പ്രശ്നമായി ആ കുഞ്ഞാണ് ഖുർആനുള്ള ഒരു സൂറത്ത് തന്നെ സൂറത്തും മറിയം കൊടുത്തിട്ടുള്ളതും അറിയുമ്പോൾ പറ്റി പഠിക്കാനാണ് സഹോദരം ശരിക്കും മനസ്സിലാക്കാൻ അതിലൂടെ ഈ സമൂഹം ഒരുപാട് പാഠങ്ങൾ പഠിച്ചെടുക്കേണ്ടതുണ്ട് അള്ളാഹു അവരുടെ ഉയർത്തുമാറാവട്ടെ അവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഈസാ നബി അലൈസ്ലാമിനെ പ്രസവിച്ചു കുഞ്ഞിനെ പ്രസവിച്ചിട്ടു തൊട്ടിലിൽ കടന്നുകൊണ്ട് ആ കുഞ്ഞ് വിളിച്ചു പറഞ്ഞതായ ഏതാനും ചില വർത്തമാനങ്ങൾ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു ആളുകളൊന്ന് ഉമ്മായ കുറ്റപ്പെടുത്ത മറിയം ബി വിയെ കുറിച്ച് അപവാദം പറഞ്ഞു നീ ഇങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് എന്ത് പരിപാടിയെ കാണിച്ചതെന്ന് പറഞ്ഞു സംസാരിക്കുമ്പോൾ കുട്ടി വിളിച്ചു പറഞ്ഞു എന്താണ് സംഭവം ആരാണ് ഞാൻ ലോകത്തോട് വിളിച്ചു പറയാം وجعلني مباركا عين ما كنت أوصاني بالصلاة والزكاة ما دمت حيا وبرا بوالدتي ولم يجعلني جبار الشطيا والسلام علي يوم ولدت ويوم اموت ويوم ابعث حيا മറിയം ബിൻറഹിയല്ലാഹു അനെയുടെ പ്രിയപ്പെട്ട മകനായ ഈസാ നബി അലൈഹിസലം തൊട്ടിലിൽ കിടന്നുകൊണ്ട് ലോകത്തോട് വിളിച്ചുപറയവനാണ് തൊട്ടിലിൽ കിടന്നുകൊണ്ട് ചെറിയ പ്രായത്തിൽ സംസാരിച്ചതായ നാല് പേരിൽ പ്രമുഖനാണ് സയ്യിദുനാ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസലം ഈസാ നബി പറഞ്ഞതായി അള്ളാഹു വ്യക്തമാക്കുകയാണ് ഇന്നി അബദുല്ലാഹ് അള്ളാഹു എന്നെ പ്രവാചകനായി നിശ്ചയിച്ചിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഞാൻ എവിടെ പോയാലും എവിടെ ചെന്നാലും ഏത് സ്ഥലത്തായിരുന്നാലും അവിടെ എല്ലാം മുബാറു എന്നെ പറക്കത്തുള്ളവനാക്കി ആര് പറഞ്ഞു പറഞ്ഞു ഖുർആനാണ് ഞാൻ തൊട്ടതൊക്കെ ഈസാ കിട്ടിയ പവിത്രത നിസ്സാരമല്ല എല്ലാ നബിമാർക്കും ഉണ്ട് ഈ കഴിവ് പക്ഷെ അദ്ദേഹത്തെ അള്ളാഹു എടുത്തു പറഞ്ഞു എന്താ കാരണം ഒരു പ്രവാചകനെ പറയിലൂടെ മറ്റുള്ളവരെ കൂടി അത് മനസ്സിലാക്കിക്കോ മുഹസിൽ പറയുന്നു എല്ലാവർക്കും ഉണ്ട് പറക്കത്ത പിന്നെന്തിനാ ഇദ്ദേഹം ഇതെടുത്തു പറഞ്ഞതും അത് സാഹചര്യം ഉണ്ടായി കാരണം ഉമ്മായെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആളുകൾ ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുമ്പോ പറയാതിരിക്കാൻ പറ്റൂല അതുകൊണ്ട് ഈ കുട്ടിയെ കൊണ്ട് ഖുർആൻ കൊണ്ടാഹു പറഞ്ഞാല് കുറഞ്ഞ വാക്ക് വിശാലമാകുന്ന അർത്ഥത്തിലേക്ക് എത്തിക്കുന്നതാണ് ഖുർആന്റെ വാക്ക് എല്ലാരും ഇങ്ങനെ വറക്കത്തുള്ള നബിയാണ് നബി നബിയാ ഈസാ നബി അങ്ങനെ പറഞ്ഞോണ്ടിരിക്കണ്ട ഒരാളെ പറഞ്ഞാൽ മതി അതിൽ നിന്ന് മനസ്സിലായി അത് മനസ്സിലാക്കാനാണ് നബിയ പ്രവാചകനായി നിയോഗിച്ചു എന്ന് പറഞ്ഞതിന്റെ വ്യക്തിയാക്കി എന്ന് പറയാൻ വ്യക്തിയായി തൊട്ടു നബിമാരെല്ലാവരും ഈസാ നബിയുടെ വറക്കത്ത് അറിയേണ്ടതില്ലല്ലോ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഒരു പറക്കത്താണ് എന്ത് കുഷ്ഠരോഗവും പാണ്ഡുരോഗമുള്ള ആളുകളെയൊക്കെ പരിപൂർണമായി ശിപപ്പെടുത്തുമാര് وأبرئ الأكمه والأبرص بإذن الله وأحيي الموتى بإذن الله وأنبئكم بما تأكلون وما تدخرون في بيوتكم وَمَا نباته يسأل به السلام من الله خدعة كذبينة حتى بريشودما يقرأ القرآن برأيه وَأُبرِئُ الْعَجْمَ وَالْأَبْرَصَ بِإِذنِ اللَّهِ കുഷ്ഠരോഗമുള്ള ആളുകളെ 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 പോലെയുള്ള മാരകമാകുന്ന രോഗം ബാധിച്ചതായ തടവിയാൽ മതി പരിപൂർണമായ ശിഫയാണ് ശിഫയാണ് അത് മനസ്സിലാക്കാനാണ് നബിയ പ്രവാചകനായി നിയോഗിച്ചു എന്ന് പറഞ്ഞതിന്റെ തൊട്ടുടനെ പറഞ്ഞത് എന്റെ ബറക്കത്തുള്ള വ്യക്തിയാക്കി എന്ന് വ്യക്തിയായി മാറി ഞാൻ ഈസാ നബിയുടെ ഈസാനബിയുടെ വറക്കത്തറിയേണ്ടതില്ലല്ലോ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഒരു പറക്കത്താണ് എന്ത് കുഷ്ഠരോഗവും പാണ്ഡുരോഗമുള്ള ആളുകളെയൊക്കെ പരിപൂർണമായി ശിപപ്പെടുത്തുമാര് പടച്ചറപ്പ് കഴിവ് നൽകിയതിലൂടെ കുറ്റ രോഗമുള്ള ആളുകളെ പാണ്ട് ബാധിച്ചതായ ആളുകളെ സോറിയാസി പോലെയുള്ള മാരകമാകുന്ന രോഗം ബാധിച്ചതായ ആളുകളെ ഞാനെന്ന് തടവിയാൽ മതി പരിപൂർണമായ അത് മനസ്സിലാക്കാനാണ് പ്രവാചകനായി നിയോഗിച്ചു എന്ന് പറഞ്ഞതിന്റെ വ്യക്തിയാക്കി എന്ന് പറയാം വ്യക്തിയായി മാറി നബിമാരെല്ലാവരും ഈസാ നബിയുടെ വറക്കത്ത് അറിയേണ്ടതില്ലോ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഒരു പറക്കത്താണ് എന്ത് കുഷ്ഠരോഗവും പാണ്ഡുരോഗമുള്ള ആളുകളെയൊക്കെ പരിപൂർണമായി ഖുർആനാണ്